അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനമുള്ള രക്ഷിതാക്കളോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ഉൾപ്പെടെയുള്ള നമ്മളാകുന്ന രക്ഷിതാക്കളോട് ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനാണ്. ഇന്ന് ഞാൻ നമ്മുടെ യാത്ര കഴിഞ്ഞിങ്ങനെ വന്ന് കിടക്കുന്ന സമയം ഈ വാർത്തകളിങ്ങനെ നോക്കുന്നതിൻ്റെ ഇടയിൽ ഒരു വാർത്ത കണ്ടു. തൻ്റെ പ്രിയപ്പെട്ട മാതാവിൻ്റെ കഴുത്തിൽ സ്വന്തം മകൻ അവിടെ നിന്ന് കത്തി കൊണ്ട് കുത്തിയ ഒരു വാർത്ത. അതിൻ്റെ വിശദീകരണമായിട്ടുള്ള ചർച്ചയിൽ ഒന്ന് വായിച്ചു നോക്കുമ്പോൾ, തൻ്റെ മാതാവ് അവിടെ നിന്ന് ആ പൊന്നുമകനിക്ക് ഗെയിം കളിക്കാൻ മൊബൈൽ കൊടുക്കാത്തതിൻ്റെ ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ആ മാതാവിൻ്റെ കഴുത്തിൽ കത്തി വെച്ച് കുത്തിയത്. ഇന്ന് വളരെയേറെ വേദനയോടുകൂടി ആ പ്രിയപ്പെട്ട മാതാവ് ഇന്ന് കഴിയുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കാനുള്ള ഒരു കാര്യമുണ്ട്. നമ്മുടെയൊക്കെ മക്കൾ, നമ്മൾ ചിലപ്പോൾ അവരുടെ മനസ്സൊന്ന് വേദനിക്കുമ്പോൾ, ഞാനുൾപ്പെടെ നമ്മൾ അവരുടെ മനസ്സൊന്ന് വേദനിക്കുമ്പോൾ, അവർക്കൊരു സങ്കടം വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായി നമ്മൾ ചെയ്യുന്നൊരു കാര്യമുണ്ട്. ഒരു 5 മിനിറ്റല്ലേ 10 മിനിറ്റല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ ആ കുട്ടിക്ക് നമ്മൾ മൊബൈൽ കൊടുക്കുകയാണ്. അവസാനം ആ കുട്ടി ഇത് കിട്ടാതെ വരുമ്പോൾ ആ കുട്ടിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പല ഹോസ്പിറ്റലുകളുടെ ഉള്ളിലും ചില കുട്ടികൾ ഈ മൊബൈലിന് അഡിക്റ്റായിട്ട് ഇങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നതാണ്. കയ്യിൽ മൊബൈലില്ല എങ്കിൽ പോലും ആ കുട്ടികൾക്ക് അതിൻ്റെ അഡിക്റ്റായതുകൊണ്ട് അവരിങ്ങനെ മൊബൈലിൽ ഇങ്ങനെ കളിക്കും പോലെ, ഗെയിം ഇങ്ങനെ കളിക്കും പോലെ, ചില സമയത്ത് വെടിയൊക്കെ വെക്കണതാണ്, അന്തം വിട്ട വെടി. അങ്ങനെ ഈ ഗെയിം കളിച്ച് പബ്ജി കളിച്ച് ചില കുട്ടികൾ, ആ കുട്ടികൾ അതിനഡിക്റ്റായിക്കൊണ്ട് മാറിപ്പോവുകയാണ്. അതിൻ്റെ ഉത്തരവാദികൾ എന്ന് പറയുന്നത് രക്ഷിതാക്കളായ നമ്മൾ തന്നെയാണ്. കാരണം നമ്മൾ അവരോടുള്ള ഇഷ്ടം കൊണ്ടും അവരെ കരയിപ്പിക്കണ്ട എന്ന് വിചാരിച്ചും അവരെ സങ്കടപ്പെടുത്തണ്ട എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്നൊരു പണിയാണ് അവർക്ക് കുറച്ചു നേരം ഒന്ന് മൊബൈൽ കൊടുക്കാം. ആ മൊബൈൽ അവർ ഉറങ്ങുന്നത് വരെയായി, പിന്നീട് അവർക്ക് ഉറക്കമില്ലാതെയായി, പിന്നീട് അവർക്ക് ഉറക്കത്തെ നഷ്ടപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്കായി. ഞാൻ ഉൾപ്പെടെയുള്ള രക്ഷിതാക്കളോട് പറയാം, നമ്മൾ അങ്ങനെയാണ് നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നത്. ഞാനും നിങ്ങളും നമ്മൾ മൊബൈൽ കൊടുത്തിട്ടാണ് നമ്മുടെ മക്കളെ ഇഷ്ടപ്പെടുവിപ്പിക്കുന്നത്. ഇല്ലെങ്കിൽ നമുക്കെവിടെങ്കിലും പോകണമെങ്കിലോ നമുക്കെന്തെങ്കിലും ചെയ്യണമെങ്കിലോ ആ മക്കൾ അവിടെ വന്നിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കാൻ നമ്മൾ രക്ഷിതാക്കൾ ചെയ്യുന്ന വേറൊരു പണി, ആ കുട്ടിക്ക് നമ്മുടെ മൊബൈൽ കൊടുത്തിട്ട് പറയും, നീ ഇവിടെ ഇരുന്ന് കളിച്ചോ, എന്തെങ്കിലും കണ്ടോ എന്ന് പറഞ്ഞു കൊടുത്ത് സമാധാനപ്പെടുത്തും. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് പറയുന്നത്, അവസാനം ഇന്ന് നമ്മൾ ഈ വായിച്ച ഈ ഒരു വാർത്ത പോലെ ഏതെങ്കിലും ഒരു കത്തിയുടെ മുമ്പിൽ വന്ന് കൊരുത്തിരിക്കുമ്പോഴേ അറിയുള്ളൂ നമ്മൾ ഈ മക്കൾക്ക് ഗെയിം കൊടുക്കാത്തതിൻ്റെ അല്ലെങ്കിൽ ഗെയിം കളിക്കാൻ കൊടുക്കാത്തതിൻ്റെ ഒരവസ്ഥ. എല്ലാ സമയത്തും നമ്മൾ മക്കൾക്ക് മൊബൈൽ കൊടുക്കണമെന്നില്ല. നമുക്കും പല ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും ഒക്കെ ഉണ്ടാകും. ഈ ഗെയിമിന് അഡിക്റ്റാകുന്ന മക്കൾ അവരുദ്ദേശിക്കുന്ന സമയത്ത് തന്നെ അവർക്കെന്ത് വേണം, ആ മൊബൈൽ കൊടുക്കണം. കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ അറിയില്ല അവരെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ആ കുട്ടികൾക്ക് തന്നെ അറിയില്ല. അങ്ങനെ എത്രയെത്രയോ സംഭവങ്ങൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, ഞാനുൾപ്പെടെ എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് പറയാം, നമ്മൾ ഇപ്പോഴേ സൂക്ഷിക്കണം. ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പണ്ടുള്ള ഉമ്മമാർ പറയുന്ന കേൾക്കാം. ചെറുപ്രായത്തിലുള്ള ശീലമാണ് അത് വളർന്നു വരുമ്പോഴുണ്ടാവുക. അതുകൊണ്ട് ആ വളർന്നു വരുന്ന കുട്ടിയിൽ നിന്നും ഈ ഒരു പ്രവണത നമ്മൾ മാറ്റിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുക. അങ്ങനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി നമ്മളെ ഇഷ്ടപ്പെടുകയും അതുപോലെ നമ്മൾ ഉദ്ദേശിക്കുന്ന വഴികളിലൂടെ കടന്നു വരികയും നമ്മുടെ ജീവിതത്തിന് നല്ല ഒരു മാറ്റമുണ്ടാക്കുകയും ചെയ്യും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തിൽപ്പെട്ട അച്ഛനമ്മമാർ കേൾക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ മക്കളെ സ്നേഹിക്കേണ്ടുന്നത് നമ്മൾ മൊബൈൽ കൊടുത്തിട്ടല്ല. അതുകൊണ്ട് ഞാനും നിങ്ങളും കുറച്ചകലം പാലിക്കണം. മക്കളോട് സ്നേഹം വേണ്ടെന്നല്ല, മക്കളെ കളിക്കാൻ വിടേണ്ടുന്ന സമയത്ത് മക്കളെ കളിക്കാൻ തന്നെ വിടണം. എല്ലാ സമയത്തും കുട്ടികളോട് നിങ്ങൾ പഠിക്കുക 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 പഠിക്കുക. ചില ആൾക്കാർക്ക് ഫുള്ളിപ്പം അത് ദിക്റാണ്. മക്കൾ സ്കൂൾ വിട്ട് വരുന്നത് വരെ പിന്നെ അസ്തഗ്ഫിറുല്ലാഹ് ഉണ്ടാവും, സുബ്ഹാനല്ലാഹ് ഉണ്ടാവും, അള്ളാഹുമ്മ സല്ലി അലാ ഉണ്ടാവും. മക്കൾ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പറയാ പഠിക്കുക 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 തന്നെ ദിക്ർ. അവസാനം ഈ മക്കളത് കേട്ട് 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 മടുത്ത് അവരുടെ ബുദ്ധി പോലും മരവിച്ചു പോകുന്നൊരവസ്ഥയാണ്. കുട്ടികൾക്ക് പഠിക്കാനുള്ള സമയം കൊടുക്കണം, അതുപോലെ തന്നെ അവർക്ക് കളിക്കാനുള്ള സമയം കൊടുക്കണം. അത് ഇന്നത്തെ രക്ഷിതാക്കൾ ചെയ്യാറില്ല. എല്ലാ സമയത്തും മദ്രസ വിട്ട് ട്യൂഷൻ, ട്യൂഷൻ വിട്ട് മദ്രസ, മദ്രസ വിട്ട് വീട്, വീട്ടിലെ പഠിത്തം, അങ്ങനെ തുടങ്ങി മക്കൾക്ക് ഒരു സമയം ഒഴിവില്ല. എന്നാൽ ഈ മക്കളെ കൊണ്ട് ഓരോ രക്ഷിതാക്കൾ ഉദ്ദേശിക്കുന്ന എന്താ? ഈ മക്കളെയൊക്കെ പഠിപ്പിച്ച് വലിയ ഒരു ആളാക്കണം, ഡോക്ടറാക്കണം, എഞ്ചിനീയറാക്കണം, ഉസ്താദാക്കണം, ആലിമാക്കണം എന്നുള്ള ആ ഒരു ചിന്തയാണ് എല്ലാ രക്ഷിതാക്കളിലുമുള്ളത്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് പറയുന്നത്, ഇങ്ങനെ മൊബൈൽ കൊടുത്തുകൊണ്ട് നമ്മുടെ മക്കളെ നമ്മൾ നമ്മൾ തന്നെ ഇല്ലാണ്ടാക്കിയാൽ ആ മക്കളെ കൊണ്ട് നമുക്ക് ഒരു ഉപകാരം ഒരു ലോകത്ത് നമുക്ക് കിട്ടൂല, ഇവിടെയും കിട്ടൂല. അവസാനം ഈ മക്കൾ അതിൻ്റെ അഡിക്റ്റായിക്കൊണ്ട് ഏതുപോലെ ഈ തൊട്ടടുത്തൊരു പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ്റെ കൈ കാണിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ ഞാൻ ഇത് കുപ്പിച്ചില്ല് കൊണ്ട് എൻ്റെ കൈകളിൽ വരിഞ്ഞു മുറുക്കിയതാണ്. ഞാൻ ചോദിച്ചു, മോനെ എന്തിനാടാ നീ അങ്ങനെ ചെയ്തത്? അത് ഉസ്താദെ, ഞാൻ ഈ കഞ്ചാവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഞ്ചാവിൻ്റെ പിന്നാലെ പരക്കം പാഞ്ഞവന്, അത് കിട്ടാതെ വരുമ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കുപ്പിച്ചില്ല് കൊണ്ടുവന്ന് വരച്ചിട്ട് ആ കുപ്പിച്ചില്ലിൽ നിന്നും വരുന്ന ബ്ലഡ്, കയ്യിൽ നിന്ന് വരുന്ന ബ്ലഡ് ഞാൻ കുടിക്കുമായിരുന്നു സ്വന്തം ശരീരത്തിൻ്റെ. അത്രത്തോളം അഡിക്റ്റായിക്കൊണ്ട് മാറി. അഡിക്റ്റായി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഏതൊരു വസ്തുവിനോടായാലും അങ്ങനെ തന്നെ. അതിന് അഡിക്റ്റായി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വസ്തുവിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന കാര്യം കുറച്ച് പാടാണ്. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരും എൻ്റെ ബാപ്പമാരും എൻ്റെ ശബ്ദം ശ്രവിക്കുന്നവർ ഞാനുൾപ്പെടെ നമുക്കൊന്ന് പരിശ്രമിച്ച് നോക്കാം. നമ്മുടെ കുട്ടികളിൽ നിന്ന് നമുക്ക് മൊബൈൽ ഒന്ന് മാറ്റി പിന്നെ വെപ്പിച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസം ഒരു പക്ഷേ നമ്മുടെ അടുത്ത് അവർ ദേഷിച്ചിരിക്കാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം നമ്മളോടൊരു വിഷമം ഉണ്ടാവാം, അല്ലെങ്കിൽ നമുക്കും അവരുടെ ഇരുത്ത കാണുമ്പോൾ നമുക്കൊരു സങ്കടം തോന്നാം. അതൊക്കെ നമ്മളൊന്ന് പരിഹരിച്ച് നമ്മളൊന്ന് മനസ്സ് കൊടുത്താൽ ഈ മക്കളെ നമുക്ക് നന്നാക്കാൻ പറ്റും. പറ്റൂലേ? ഉറപ്പായി നമ്മളെ കൊണ്ട് പറ്റും. അതുകൊണ്ട് നിങ്ങൾ അതിനു വേണ്ടി എൻ്റെ കൂടെ നിങ്ങളോടൊന്ന് പരിശ്രമിച്ച് നോക്ക്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട മക്കളോട്, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട് നല്ല മനസ്സോട് കൂടിയിട്ട് നിങ്ങളും അതൊന്ന് ചെയ്തു നോക്കിയാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് നല്ലൊരു മാറ്റം ഉണ്ടാകും. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ നല്ല മക്കളാക്കട്ടെ, മാതാവിനും പിതാവിനും ഉപകാരപ്പെടുന്ന മക്കളാക്കട്ടെ, ഇരുലോകത്തും ഉപകരിക്കുന്ന മക്കളാക്കട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ മാതാവിനും പിതാവിനും അള്ളാഹുവിൻ്റെ മുമ്പിൽ സന്തോഷം പറയുന്ന മക്കളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ മജ്ലിസൊക്കെ ആര് കാണുന്നു എല്ലാവരെയും അള്ളാഹു സ്വീകരിക്കട്ടെ. സന്തോഷവും സമാധാനവും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മളൊന്ന് പരിശ്രമിക്കല്ലേ, ഞാനുൾപ്പെടെ നമുക്കൊന്ന് പരിശ്രമിച്ചു നോക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊരു വഴി ഏതെങ്കിലും ഒരു മേഖലയിലൂടെ അള്ളാഹു നമുക്ക് തുറന്നു നൽകും. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.